നല്ല അല അല്ലേ?
അടിപൊളിയാണ്. മതിയാ?
ആ, എന്നിട്ട് അങ്ങോട്ട് ആ മുറിക്ക്
നീട്ടി മുറുക്കി, നീട്ടി മുറുക്കി.
കൂമ്പില്ല.
മുറിക്കേട്ടാ, അതിൽ തോമ്പിലേക്ക് പോയില്ല. ആ, അവിടെ മുറിച്ചു. ഇലയൊന്ന് വാട്ടിയെടുക്കട്ടെ.
ഉം.
അപ്പം ഒരു അടിപൊളി അട ഉണ്ടാക്കാൻ പോകുന്നു, ഹെൽത്തി ആയത്.
ഉം.
അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണുക.
ഉം.
ബെല്ലൊക്കെ ബട്ടൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഓളെന്ന ഓപ്ഷൻ വരും. അതും കൂടി ഒന്ന് അടിക്കുക.
ഇല വാട്ടിയെടുക്കണം അടുപ്പിൽ.
ഉം. അടുപ്പിലിപ്പോൾ കനല് മാത്രമേ ഉള്ളൂ, തീയില്ല.
ചോറ് വെച്ച് പറഞ്ഞു.
ചോറ് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഓക്കെ.
ഉറക്കം വരുന്നു.
ഇന്ന് റാഗി അടയാണ് കേട്ടാ. അതിന് കുറച്ച് തേങ്ങ വേണം.
ഉം.
റാഗി പറഞ്ഞാൽ കോറ, ഞങ്ങളുടെ നാട്ടിൽ കോറാന്നാ പറയുക.
ഉം.
ഇവിടെ തൃശ്ശൂർ പുല്ലും പൊടി എന്നാ പറയുക. എല്ലായിടവും റാഗി തന്നെ പറയുക.
ഉം.
അപ്പം അത് വെച്ചിട്ടാണ് അട. അപ്പം അതിന് തേങ്ങ വേണം.
ഉം.
ഏട്ടൻ റേഷൻ കടയ്ക്ക് പോയിക്കുക.
ഉം.
ഇവിടെ പുല്ലും പൊടി എന്നെന്തോ പറഞ്ഞു.
പുല്ലും പൊടി. എന്താ പുല്ലിൻ്റെ പൊടിയാണ്?
കോറ
ആണ് പുല്ലും പൊടി പറയണേ.
ഞങ്ങൾ പാലക്കാടൊക്കെ കോറാന്നാ പറയുക. ആദ്യം തന്നെ കുറച്ച് നിലക്കടല വറുത്തെടുക്കാം കേട്ടാ.
പീനട്ട്.
ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താ
ഉം.
വറുത്തുട്ടാ. ഇത് ആറിയിട്ടേ ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരണം. ചെറുതായിട്ടൊന്ന് പൊടിക്കണം, ചെറുതായിട്ട്.
ഉം.
അപ്പോഴേക്കും നമുക്ക് വെല്ലം ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ.
ഉം.
നാലച്ച് ശർക്കരയും ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ, ഒരു അര ഗ്ലാസ് വെള്ളം ഇതൊന്ന് ഉരുകി വരട്ടെ. അപ്പോഴേക്കും നമുക്കൊന്ന് പൊടിച്ചിട്ട് വരാം കേട്ടോ.
ഉം.
കൈ കേട്ടോ അരച്ചൊഴിക്കുക. കല്ലൊന്നുമില്ല കേട്ടോ,
നല്ല ശർക്കരയാ.
ഇനിയൊന്നുമില്ല. ഇതവിടെ കൊണ്ട് വയ്ക്കട്ടെ. വെച്ചിട്ട്
കത്തിച്ചോ.
കത്തിച്ചു.
ഒരു ടീസ്പൂൺ.
ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കട്ടെ. ഇതിലേക്ക് നമ്മുടെ 2 പഴം നന്നായി പഴുത്തത്.
നന്നായി പഴുത്ത പഴം കൊടുക്കണം. പച്ചയൊക്കെ നമ്മൾ കഴിക്കില്ലേ, പഴുത്തത് കഴിക്കാൻ ഇഷ്ടമല്ലല്ലോ.
പഴം കൊണ്ടാണ്,
2 ദിവസമായിട്ട്.
പഴം അങ്ങനെ കൊണ്ടുവന്നാൽ കഴിക്കില്ല. അപ്പോൾ പഴം വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും.
നല്ല വയറ്റണം.
നന്നായി വഴണ്ട് വരട്ടെ, നല്ല ഉടഞ്ഞ് വരണം. പഴമൊക്കെ നന്നായി ഉടഞ്ഞ് വന്നു. ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. ഒരു 2 പിടി നൂല്.
തേങ്ങയും വറുത്തെടുക്കുക.
തേങ്ങേൻ്റെ ഒരു പച്ചമണമില്ല, അതൊക്കെ ഒന്ന് പോട്ടെ.
അപ്പോൾ പോട്ടെ.
തേങ്ങ ഇട്ടിട്ട് ഇങ്ങനെ ആയിട്ടാ വഴണ്ട്. ഇനി നമ്മുടെ ഉരുക്കി വെച്ച ശർക്കര കേട്ടോ,
അത് ഒഴിച്ചു കൊടുക്കുക.
ഒരു നുള്ളു ഉപ്പ് ഇട്ടാ മധുരം ബാലൻസ് ചെയ്യും. ഇതാ ഒരു ചെറിയ ഗ്ലാസ്സിന് നമ്മുടെ റാഗി ഇട്ടാ,
വെല്ലം കളറ് കുറവാണ്.
വെളുത്ത വെള്ളമായിട്ടാണ്.
റാഗിയും കളറ് കുറവാ. ആ കളറ് വരുന്നുണ്ട്, ഭാഗ്യം.
ഇത് നന്നായി വരട്ടിയെടുക്കണം.
വറ്റട്ടെ.
വറ്റിയെടുക്കട്ടെ കേട്ടോ. ഒക്കെ വറ്റി വന്നിട്ട് അതങ്ങനെ ചട്ടിയിൽ നിന്ന് വിട്ട് വരണം. കണ്ടാ,
ചട്ടീന്ന് ഇങ്ങനെ വിട്ട് വന്നു.
ഇത് നമ്മുടെ നിലക്കടല കപ്പലണ്ടി വേണ്ട, ഇങ്ങനെ ക്രഷ് ചെയ്തിട്ടുള്ളൂ.
പൊടിച്ചത് കടിക്കണം അല്ലേ?
കടിക്കണ ഇടയിൽ കൂടെ.
ഇനി ഇത് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ കളറ് വന്നു. ഓരോ കടി കടിക്കുമ്പോഴും വേണം ഓരോ കപ്പലണ്ടി.
ഇനി ഇത് ആറട്ടെ കേട്ടാ, നന്നായി തണുക്കട്ടെ. എന്നിട്ട് നമുക്ക്
വേവിച്ചെടുക്കാം.
വേവിച്ചെടുക്കണം.
നമ്മുടെ മാവൊക്കെ ചൂടാറിയിട്ടാ. ഇനി നമുക്ക് ഒരില ഇങ്ങനെ വയ്ക്കുക, ഇങ്ങനെ ഇല മടക്കട്ടാ. എന്നിട്ട് നമ്മുടെ മാവില്ലേ, ഇതിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കുക.
എന്നിട്ട് ഷേപ്പ് ചെയ്യുക, എല്ലായിടക്കും പരത്തി കൊടുക്കുക.
എന്നിട്ട് എങ്ങനെ ഷേപ്പ് ചെയ്യുക,
കട്ടിയില്ലാണ്ട് ഷേപ്പ് ചെയ്തെടുക്കുക നമ്മൾ.
ഒന്ന് പരത്തി കൊടുക്കുക. അപ്പം ഷേപ്പോടെ വരും. വേണ്ട,
ഇങ്ങനെ മടക്കുക, ഇനി തിരിച്ച് വയ്ക്കുക.
എങ്ങനെ വെക്കുക.
ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം. അപ്പം ഇങ്ങനെ വേണമെന്നില്ല,
ഞാൻ അങ്ങനെ ആക്കണു മാത്രം കേട്ടോ, അങ്ങനെ വേണമെന്നൊന്നുമില്ല, പരത്തിയാലും മതി.
സാധാ അടന്റെ ഷേപ്പിലും ആക്കാം. പരത്തി കൊടുക്കുക.
ഇതങ്ങനെയൊക്കെ പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇനി നമ്മൾ ഇഡ്ഡലി ചെമ്പ് വെച്ച് വെള്ളം തിളച്ചു.
സിമ്പിൾ ഹെൽത്തി അടയാണ്.
നല്ല ടേസ്റ്റുള്ള അടയാണ് കേട്ടോ. വേകട്ടെ,
മഴക്കാറ് വന്നു.
ആയാ നോക്കട്ടെ കേട്ടോ. ആ വെന്തു. ഇനി നമുക്ക് ഓരോന്ന് കരണ്ടി കൊണ്ട് എടുക്കാം കേട്ടോ. കരണ്ടി എടുത്തിട്ടെ.
എന്റെ സൂപ്പർ അട 5 മിനിറ്റ് കൊണ്ട് വന്നു.
5 മിനിറ്റും കൂടി വേണ്ട, ഓൾറെഡി വന്നതല്ലേ.
അതെ, പിന്നെ റാഗിക്ക് മാത്രമല്ലേ ഇത്തിരി വേവ് വേണ്ടുള്ളൂ.
വെള്ളം കൂടി വെക്കട്ടെ,
ലാസ്റ്റത്തെ 3 എണ്ണം വേവട്ടെ.
അന്ന് പറയട്ടെ. അങ്ങനെ അട റെഡി ആയിട്ടാ. പൊളിച്ച് കാണിച്ചു തരാം,
തുറന്ന് കാണിച്ചു തരാം.
തുറന്ന് കാണിച്ചു തരാം. നല്ല ടേസ്റ്റുള്ള അടയാണ്. ഇതാ
അയ്യേ, ഷേപ്പ് വന്നേ.
സൂപ്പർ അടയാണ്.
എന്താ
ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം.
ഉണ്ടാക്കാത്തവർ
നല്ല സോഫ്റ്റാണ്.
ഇതൊരു ടേസ്റ്റാണെന്നറിയോ?
എന്താ ടേസ്റ്റ്. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് തന്നെ പറയാല്ലേ കേട്ടാ.
ടേസ്റ്റ് കാരണം കണ്ണടഞ്ഞു പോണം എന്റെ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാണ്
ഓക്കെ.
ഞാനും സഹായിച്ചു കുറച്ച് പരത്താനൊക്കെ.
അത് ശരി.
Super soft.
കഴിക്കേ. ഉണ്ട്.
ഇപ്പം അലിഞ്ഞു വന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉണ്ടാക്കാത്തവര് ഉണ്ടാക്കി നോക്കുക.
പിന്നെ അല്ലാണ്ട് ഞാനാ പരത്തിയിരിക്കണേ. ടേസ്റ്റ് ഉണ്ടാവാണ്ടിരിക്കുവോ?
അത് ശരി, അടിപൊളിയല്ലേ? ആ.
ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വന്നവരെ ബൈ ബൈ, ചെയ്യോ.
എല്ലാവർക്കും ടാറ്റ.
ഇരിക്കാനുള്ള നേരമൊന്നുമില്ല.
ആ.